കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
വണ്ടൂർ അത്താണി കയറ്റം പാലമഠം വെള്ളാമ്പുറം റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. പാലമഠം ജംഗ്ഷനിൽ നടന്ന ഉപരോധ സമരം ജനകീയ സമിതി കൺവീനർ എം ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കാലങ്ങളായി തകർന്നു കിടന്നിരുന്ന റോഡ് ഈ അടുത്താണ് നവീകരിച്ചത്. പ്രവൃത്തി നടന്ന് ആഴ്ചകൾ പിന്നിടുമ്പോൾ തന്നെ റോഡ് തകർന്നു തുടങ്ങിയിരുന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് തകർച്ചയ്ക്ക് കാരണമെന്നാരോപിച്ചായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. പതിനഞ്ച് മിനിറ്റ് സമയം സമരക്കാർ റോഡ് ഉപരോധിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ജനകീയ കമ്മിറ്റി ചെയർമാൻ സി ടി സക്കീർ അധ്യക്ഷത വഹിച്ചു. K Jamsheer, C T Basheer, M Rajesh, M Aneesh, V Munsheer, C T Sainaba, C T Safeer എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കറിയാം, നമ്മൾ ഈ റോഡ് ഒമ്പത് വർഷത്തോളമായിട്ട് ഈ റോഡിന്റെ അവസ്ഥ വളരെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡായിരുന്നു. വളരെ മോശം. അതായത് സഹ്യ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ വളരെ എ- എടങ്ങറായ രീതിയിലാണ് അങ്ങോട്ട് കോളേജിലേക്ക് പോയിരുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ബീവറേജ് വന്നിട്ടുണ്ട്. ബീവറേജ് വന്നതിന് ശേഷം പിന്നെ ആ റോഡ് പെട്ടെന്നാണ്ട് ഒരു മഴയത്ത് ആ ബീവറേജിന്റെ പരിസരത്തെ റോഡ് നാശമായി കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ആ ബീവറേജിന്റെ പരിസരത്തുള്ള റോഡുകൾ കംപ്ലീറ്റ് സർക്കാർ ശരിയായി കൊടുത്തു. ഇവിടെ ഉന്നത വിദ്യാഭ്യാസം പഠിക്കുന്ന കുട്ടികളുണ്ട്. അതുപോലെ മുതിർന്ന സ്ഥാനത്തേക്ക് പോകുന്ന മക്കൾ പഠിക്കുന്ന കോളേജാണ് ഇവിടെ. വെള്ളാമ്പ്ര സ്കൂൾ പഠിക്കുന്നുണ്ട്. വെള്ളാമ്പ്ര സ്കൂളിന്റെ അവസ്ഥ അറിയില്ലേ? വെള്ളാമ്പ്ര സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളെ ഒരു രണ്ട് ദിവസം റോഡ് ബ്ലോക്കായിട്ട് സ്കൂൾ അടച്ചിട്ടിട്ട് ഒരാഴ്ചയോളം വെള്ളാമ്പ്ര സ്കൂളിലത്തെ ടീച്ചർമാര് പാലാമ്പത്ത് വന്ന് നിന്നിരുന്നു. എന്തിന്? ഈ കുട്ടികളെ റോഡ് ബ്ലോക്കായതിനു ശേഷം അങ്ങോട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജനങ്ങൾ അതൃപ്പത്തോടെ വളരെ ആവേശത്തോടു കൂടെ റോഡ് പണിയാണ് ഈ കണ്ടുകൊണ്ടിരുന്നത് നമ്മൾ. ആ റോഡ് പണി ഇപ്പൊ എന്തായി? നമ്മളെല്ലാവർക്കും കണ്ടറിയാം. കാരണം രണ്ട് മാസമായിട്ടില്ല, അഞ്ച് വർഷമാണ് റോഡ് പണിയുടെ കാലാവധി. അഞ്ച് വർഷം പോട്ടെ, ഒരു വർഷമാകുന്നതിന് മുന്നേ തന്നെ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. രണ്ട് മാസമായപ്പോൾ ഇത് പൊട്ടിപ്പൊളിഞ്ഞു. ഇനി ഞങ്ങൾ പ്രതിഷേധിക്കുകയല്ലാതെ യാതൊരു നിവർത്തിയില്ല. കാരണം ഞങ്ങൾ ഈ പ്രതിഷേധം നിർത്തണമെങ്കിൽ ഉന്നത അധികാരികൾ വന്നിട്ട് ഞങ്ങളോട് പറയണം, വാക്ക് തരണം ഈ സദസ്സിൽ നിന്ന് ഞങ്ങൾക്ക്. ഇന്നലെ ഞങ്ങൾ ഈ പ്രതിഷേധം നിർത്തുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഞങ്ങൾ ഈ പ്രതിഷേധമായിട്ട് മുന്നിലേക്ക് പോകും. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏതെങ്കിലും രാഷ്ട്രീയക്കാരനോ ഏതെങ്കിലും നേതാവോ ഇതിന്റെ പേരിൽ പത്തിന്റെ പൈസ നുകർന്നിട്ടുണ്ടെങ്കിൽ ആ പൈസ നൂറുദ്ദീന് കൊണ്ടേ കൊടുത്തോളി. കാരണം ഈ പ്രശ്നം തീരുന്നത് ഈ റോഡിന്റെ സ- ഈ റോഡ് ഇപ്പൊ ആരോ നേതാവ് പാലാമത് വിളിച്ചു പറഞ്ഞത്രേ, അത് നൂറെ പ്രശ്നമല്ല, ആ കുണ്ടും കുഴി അടച്ചു പോയാൽ മതി.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.